ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു മോരുകറി തയ്യാറാക്കാം. വെള്ളരിക്ക ഇട്ട് കാച്ചുന്ന മോരുകറിയാണ് റെഡിയാക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടൊരു കറിയാണ്. ചോറിന് ഈ ഒരു കറി മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു ചട്ടിയിലേക്ക് ചെറുതായിട്ടരിഞ്ഞ വെള്ളരിക്ക ഒരു പകുതി, ഒരു ചെറിയ വെള്ളരിക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യത്തിന് പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കറിവേപ്പിലയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വേകുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്ന അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ തിരുമ്മിയിട്ട് കൊടുത്തു. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് അരഞ്ഞതിന് ശേഷം ഇതിലേക്ക് നല്ല പുളിയുള്ള കട്ട തൈര് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിക്കൊണ്ട് വരാവേ. തൈരിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാനാണ് ഇതുപോലെ അരപ്പിലിട്ടൊന്ന് കറക്കിയെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വെന്ത് കിടക്കുന്ന വെള്ളരിക്കയുടെ കൂട്ടിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം തിളയ്ക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയേ. തൈര് ഒഴിക്കുന്ന കറിയൊന്നും നമ്മൾ തിളപ്പിക്കാറില്ലല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഗ്യാസ് ഓഫാക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ കറി ഒന്ന് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഇതാ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉണക്കമുളകാണ് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി മോരുകറി റെഡിയായിട്ടുണ്ട്. മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കണം. തലേ ദിവസമൊക്കെ തയ്യാറാക്കി വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ചോറിനൊപ്പം ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ എളുപ്പമല്ലേ. ഞാനിവിടെ മക്കൾക്ക് ഇങ്ങനെയാണ് റെഡിയാക്കി വെച്ചിട്ട് കൊടുത്തു വിടുന്നത്. അവർക്ക് ഈ വെള്ളരിക്ക കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ ഒന്ന് തയ്യാ